നമസ്കാരം, ഞാൻ ഡോക്ടർ എൽസ മേരി കുര്യൻ. കുട്ടികൾക്കുണ്ടാകുന്ന ഫാറ്റി ലിവർ എന്ന അസുഖത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കല്പത്തിൽ മദ്യപാനികളായ പ്രായമുള്ള ആളുകൾക്ക് മാത്രം കണ്ടുവന്നിരുന്ന ഒരു അസുഖമാണ്. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. നമ്മുടെ ചുറ്റുമുള്ള 15 വയസ്സിൽ താഴെയുള്ള ധാരാളം കൊച്ചു കുട്ടികൾ ഇന്ന് non alcoholic fatty liver disease എന്ന അസുഖത്തിൻ്റെ പിടിയിലാണ്. എന്താണ് non alcoholic fatty liver disease? മദ്യം ഉപയോഗിക്കാത്ത ആളുകളിൽ കണ്ടുവരുന്ന ഒരസുഖമാണത്. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കുട്ടികളുടെ ഉള്ളിലേക്ക് എത്തുന്ന അമിതമായ കാലറി അത് കൊഴുപ്പായി കരളിൽ അടിഞ്ഞുകൂടുകയും പിന്നീട് കരളിൽ അത് ശേഖരിക്കപ്പെടുകയും അതുമൂലമുണ്ടാകുന്ന ഒരസുഖമാണ് non alcoholic fatty liver disease എന്ന് പറയുന്നത്. കാലക്രമേണ ഇത് ലിവർ സിറോസിസിലോ അല്ലെങ്കിൽ ലിവർ ക്യാൻസറിലോ വരെ കൊണ്ടെത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ത്യയിലേക്ക് വന്നാൽ സാധാരണ വെയിറ്റുള്ള, അതായത് നോർമൽ വെയിറ്റുള്ള കുട്ടികളിൽ 3 മുതൽ 10% വരെ കുട്ടികൾക്കും അമിതവണ്ണമുള്ള കുട്ടികളിൽ ഏകദേശം 10 മുതൽ 60% വരെ കുട്ടികൾക്കും ഈ non alcoholic fatty liver disease കാണപ്പെടുന്നു. ഈ അടുത്തിടെ നമ്മുടെ യൂണിയൻ മിനിസ്റ്റർ ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു, ഇന്ത്യൻ ജനതയുടെ 3-ലൊരാൾക്ക് ഫാറ്റി ലിവർ ഉണ്ട് എന്നുള്ളത്. ഏകദേശം 38% കണക്കാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് നമ്മൾ 3 പേരെടുത്താൽ അതിലൊരാൾക്ക് ഫാറ്റി ലിവർ ഉണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കാര്യവും അതുപോലെ തന്നെ ഭയപ്പെടുത്തുന്നതാണ്. ഇനി ഈ ഫാറ്റി ലിവർ കുട്ടികൾക്ക് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തീർച്ചയായും ഇത് മദ്യം ഉപയോഗിക്കുന്നത് കൊണ്ട് വരുന്നതല്ല. നമ്മുടെ കുട്ടികളൊന്നും മദ്യം ഉപയോഗിക്കുന്നില്ല. എന്തൊക്കെയാണ് കാരണങ്ങൾ? പ്രധാന കാരണം എന്ന് പറയുന്നത് വ്യായാമക്കുറവാണ്. നമ്മുടെ ഇന്നത്തെ തലമുറയിൽ നിന്ന് വ്യായാമം എന്നത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. സ്കൂൾ വിട്ട് വന്നാൽ ബാഗ് വെച്ച് കളിക്കാനായി പറമ്പിലേക്കോ അല്ലെങ്കിൽ ഗ്രൗണ്ടുകളിലേക്കോ ഓടിയിരുന്നൊരു തലമുറ ഇന്നില്ല. പകരം TV-യോ മൊബൈലോ ആയി അല്ലെങ്കിൽ ട്യൂഷനായി നമ്മുടെ കുട്ടികൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരിക്കുന്നൊരു പ്രവണതയാണ് ഇന്ന് കണ്ടുവരുന്നത്. നല്ലൊരു ശതമാനം കുട്ടികളും TV-ക്കും മൊബൈലിനും മുമ്പിൽ അടയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഇതിനോടൊപ്പം തന്നെ അവരുടെ ഉള്ളിലേക്ക് എത്തുന്ന ഭക്ഷണം, അമിത മധുരമുള്ള ധാരാളം ഭക്ഷണങ്ങളാണ് നമ്മുടെ കുട്ടികൾ അറിഞ്ഞോ അറിയാതെയോ കഴിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം മധുരത്തിൻ്റെ അമിത ഉപയോഗം പിന്നീട് കൊഴുപ്പായി മാറുകയും അവരുടെ കരളിൽ അടിഞ്ഞു കൂടുകയും ചെയ്യുന്നു. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന സ്നാക്സ് മാത്രം മതി കുട്ടികൾക്ക്. നമ്മുടെ നാട്ടിലെ പരമ്പരാഗതമായ അച്ചപ്പമോ കുഴലപ്പമോ അവലോസുണ്ടയോ അല്ലെങ്കിൽ അടയോ കുഴുക്കട്ടയോ അതൊന്നും നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് വേണ്ട. ഇങ്ങനെ അവരുടെ ഉള്ളിലേക്ക് ധാരാളം കൊഴുപ്പും മധുരവും എത്തിച്ചേരുകയാണ്. ലഡു, ചില്ലേബി പോലുള്ള വറുത്ത മധുരമുള്ള സ്നാക്സ് ഒരുപാട് കാലറി അറിയാതെ തന്നെ നമ്മുടെ കുട്ടികളിലേക്ക് എത്തിക്കുന്നു. ഇനി മറ്റൊരു കാരണമെന്ന് പറയുന്നത് ഇവരുടെ ഉള്ളിലേക്ക്, കൊച്ചുകുട്ടികളുടെ ഉള്ളിലേക്ക് എത്തുന്ന അനാരോഗ്യകരമായ പലതരം കൊഴുപ്പുകളാണ്. മയണൈസ് പോലുള്ള ഒരുപാട് ഡിപ്പുകൾ, അല്ലെങ്കിൽ ഐസ്ക്രീം, വെജിറ്റബിൾ ഓയിലിൽ വറുത്ത് അജ്നാമോട്ടോയിലും സീസണിങ്ങിലും പൊതിഞ്ഞ പലതരം ചിപ്സുകൾ, ഇതെല്ലാമാണ് നമ്മുടെ കുട്ടികൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം റെഡ് മീറ്റും നമ്മുടെ കുട്ടികളുടെ ഡയറ്റിൽ ഇന്ന് വളരെ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ജീവിതശൈലിയിൽ വന്ന ഒരു മാറ്റമാണ്. മാവിൻ ചുവട്ടിൽ മാങ്ങ പെറുക്കിയിരുന്ന ഒരു തലമുറ ഇന്നില്ല. പേരയിൽ കയറി പേരയ്ക്ക പറിച്ചിരുന്ന കുട്ടികളും ഇല്ല. പറമ്പിലൂടെയോ മുറ്റത്തോടെയോ ഓടിക്കളിച്ചിരുന്ന ഒരു തലമുറയും ഇന്നില്ല. ഓണത്തിന് പൂ പറിച്ച് സ്വന്തം കൈകൊണ്ട് പറിച്ചിട്ട കുട്ടികൾ ഇന്ന് എത്ര പേര് ഈ കേരളത്തിലുണ്ടെന്നുള്ളത് നമ്മുടെ മുമ്പിലൊരു ചോദ്യചിഹ്നമാണ്. എല്ലാവരും പൈസ കൊടുത്ത് പൂ വാങ്ങിച്ച് പൂക്കളമിട്ട കുട്ടികളാണ് നമ്മുടെ നാട്ടിൽ. ഇത്തരം അനങ്ങാതെ ഒരു സ്ഥലത്ത് ചടഞ്ഞുകൂടിയിരുന്ന് ടിവിയും മൊബൈലും കാണുകയോ അല്ലെങ്കിൽ എക്സസൈസ് ഇല്ലാതിരിക്കുകയോ ചെയ്യുന്നൊരു തലമുറ നമുക്ക് ചുറ്റും വളർന്നു വരുന്നതാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇത്രയധികം non alcoholic fatty liver disease എന്ന അസുഖം വ്യാപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം.